പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garaden, Mathoth, Kanhangad south, പുതിയ പറമ്പത്ത് കാവ് ക്ഷേത്രം, നീലേശ്വരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഏഹ്, ചാമ്പകളെ കുറിച്ച് ഒരു വി- വിവരണം തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചാമ്പകളെ കുറിച്ച്. വിവിധ തരം ചാമ്പകൾ, ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാമ്പകൾ, ആ, ദിൽഹരി ചാമ്പ, പനീർ ചാമ്പ, അതുപോലെ വൈറ്റ് ചാമ്പ, ഗ്രീൻ ചാമ്പ, ആ, ഉമ്മർ ചാമ്പ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആ, ചാമ്പകളും ഞങ്ങളിവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇവിടെ ഒരു ഡ്രമ്മിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചാമ്പയിൽ ദിൽഹരി ചാമ്പയാണിത്. ദിൽഹരി ചാമ്പ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കളർ വന്നിട്ടില്ല, കുറച്ചും കൂടെ ഡാർക്ക് കളറാവും, കുറച്ചും കൂടെ റെഡ് കളറായി വരും. അപ്പോഴാണ് ഇത് പറിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ദിൽഹരി ചാമ്പ. ഒരു കൊലയിൽ ഇപ്പോൾ അഞ്ചോളം കായകളുണ്ട്. അപ്പോൾ ഈ ദിൽഹരി ചാമ്പ ആ, എങ്ങനെയുള്ളത് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മ- കണ്ടില്ലേ, ഇത് ഡാർക്ക് റെഡ് ആകും. ഇതാണ് ദിൽഹരി ചാമ്പ. ഇത് ഏകദേശം ആ, ഒരു ആ, ചെറിയൊരു ഡ്രമ്മിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ആ, ആ, അഞ്ചടി അഞ്ചടി ഹൈറ്റ് ഉണ്ട് ഇത്. ആ, ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത് കായ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് ദിൽഹരി ചാമ്പ. അതുകൂടാതെ ഉള്ളത് നമ്മുടെ അടുത്ത് മറ്റ് ചാമ്പകളെന്ന് പറയുന്നത് ആ, ഇത് ദിൽഹരിന്റെ ചെറിയ തൈ, കുറച്ചുകൂടെ ചെറിയ തൈയാണ്. പിന്നീട് ഇത് ഉമ്മർ ചാമ്പ. ഇത് നല്ല മധുരമുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല, അങ്ങനെയാണ് പറയുന്നത്. ഉമ്മർ ചാമ്പ. ഏഹ് ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉം, തായ്ലാൻഡ് റെഡിന്റെ മറ്റൊരു വെറൈറ്റിയാണ് ഇത് ഉമ്മർ ചാമ്പ. തായ്ലാൻഡ് റെഡ് നമ്മൾ നമ്മുടെ അടുത്തുണ്ട്, ഉമ്മർ ചാമ്പയുണ്ട്, തായ്ലാൻഡ് റെഡ് ഉണ്ട്, ദിൽഹരി ഉണ്ട്. അതുപോലെ ഏഹ് ഇത് ബാലിചാമ്പയാണ്, കണ്ടല്ലേ? ബാലിച്ചാമ്പ എന്നറിയപ്പെടുന്ന ഒരു ചാമ്പയാണ് ഇത്, ബാലിച്ചാമ്പ. പിന്നെ വൈറ്റ് ചാമ്പയുണ്ട്. ഇതാണ് കിങ്ങിണി ചാമ്പ. കിങ്ങിണി ചാമ്പ അതല്ലെങ്കിൽ സീഡ്ലെസ് ചാമ്പ എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാടൻ വെറൈറ്റി പോലുള്ള ആ, കായ പിടിക്കുന്ന അതിന്റെ സീഡ്ലെസ് ആണ് ഇത്. ഇത് സീഡ്ലെസ്, ഇതിൽ കുരു ഉണ്ടാവില്ല. ഇത് കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും. ഇത് കുറച്ച് ചെറുതാണ് കാണുന്നത്, കുറച്ചും കൂടെ അധികം വലിപ്പം ഉണ്ടാവും. ആ, ഇതാണ് സീഡ്ലെസ് ചാമ്പ. അപ്പോൾ ഇതിലും കായ വന്നിട്ട് സീഡ്ലെസ് ചാമ്പയൊക്കെ ചെറുതിൽ തന്നെ കായ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഏ, ചാമ്പ ഇനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. അതായത് ദിൽഹരി, ഉമ്മർ ചാമ്പ, ആ, ബാലിച്ചാമ്പ, ആ, അതുപോലെ വൈറ്റ് ചാമ്പ, പനിനീർ ചാമ്പ, പനീർ ചാമ്പ, ആ, ആ, ഗ്രീൻ ചാമ്പ, ഇത്രയും ഇനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. ചാമ്പ ചാ- ചാമ്പകളുടെ വെറൈറ്റി. പിന്നെ ആ, ആ, നമ്മുടെ ആ, തായ് ആപ്പിൾ ചാമ്പയും കൂടെ ഉണ്ട്. തായ് ആപ്പിൾ ചാമ്പ, അത് നല്ല ടേസ്റ്റാണ്. ഇത്രയും ചാമ്പ വെറൈറ്റികളാണ് നമ്മുടെ അടുത്തുള്ളത്. Okay, thank you.